പിഴവറിയിച്ചാൽ പഴിയോ എന്നതാണ് ചോദ്യം. പഴി വരുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ നിലപാട്. നിലവിൽ അത് പഴിയായി മാറുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അതേസമയം ഡോക്ടർ ഹാരിസ് പറഞ്ഞ കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ കൂടി ഇനിയും ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരേപോലെ തന്നെ ഡോക്ടർ ഹാരിസ് പറഞ്ഞതിനെ പിന്തുണയ്ക്കുമ്പോഴും ഡോക്ടർ ഹാരിസ് എപ്പോഴും നമ്മുടെ ചർച്ചയിലാണെങ്കിലും അതല്ലാതെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരോഗ്യമേഖല കേരളത്തിൻ്റേത് തന്നെയാണ്. അതിൻ്റെയാണ് നേരത്തെ പുറത്തു വന്നിരിക്കുന്ന കണക്കുകളും നമ്മളോട് പറയുന്നത്. ഞാനൊരു കണക്ക് പറഞ്ഞുകൊണ്ട് മാത്രം തുടങ്ങാം. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യമേഖല ഒന്നാകെ മോശമാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ആരോഗ്യമേഖലയിൽ ഒന്ന് കേരളത്തിൻ്റേതാണ്. അതിൻ്റെ കണക്കുകളും റാങ്കിങ്ങുകളും നമ്മളോട് പറയും. പക്ഷേ അത് ജനങ്ങൾക്ക് ബോധ്യമാകുമ്പോൾ സ്വാഭാവികമായും അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ഏക മാർഗമെന്ന് പറയുന്നത് തൊട്ട് മുമ്പുള്ള സർക്കാരുമായുള്ള താരതമ്യമാണ്. ഇപ്പോൾ ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും അതിന് മുൻപാണെങ്കിലും ഒക്കെ നമ്മൾ മാധ്യമപ്രവർത്തനം നടത്തുമ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ മാധ്യമപ്രവർത്തനം നടത്തുമ്പോഴും ഒക്കെ അവരൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ദിവസം വാർത്തയൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലോട്ട് പോയാൽ മതി. അവിടെ നിന്ന് നിങ്ങൾക്ക് ചുരുങ്ങിയത് 5 വാർത്തയെങ്കിലും കിട്ടും. ഒന്നുകിൽ ഏതെങ്കിലും ഡോക്ടർമാർ സ്വകാര്യ ലാബ് ഉടമകളുമായിട്ടുള്ള ഇടപാടുകളുടെ പുറത്ത് ലാബ് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് അന്യായമായിട്ട് വിടുന്നൊരു വാർത്ത കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ ഫാർമസിയുടെ പുറകുവശത്തോട്ട് പോയാൽ മതി. അവിടെ മരുന്നുകൾ മോശം അവസ്ഥയിൽ വെച്ചിരിക്കുന്നത് കാണാം. എനിക്ക് തോന്നുന്നു ഇന്ത്യ വിഷൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട വാർത്ത അന്ന് പുറത്തു വന്ന വാർത്തയിലൊന്ന് ഈ ഫാർമസിയുടെ ഏറ്റവും മോശമായ ദയനീയമായ ചിത്രമായിരുന്നു എന്നുള്ളതാണ്. സ്കാനിംഗ് മെഷീനുകൾ മിക്കവാറും പ്രവർത്തിക്കാറേയില്ല. അവിടെ MRI scan പലപ്പോഴും ഭാഗ്യം വേണം അവിടെ കിട്ടാൻ. ആ ഒരു അവസ്ഥയുണ്ടായിരുന്നു ആ സാഹചര്യങ്ങളിലെല്ലാം. വളരെ കുത്തഴിഞ്ഞ നിലയിലായിരുന്നു അന്ന് ആരോഗ്യ സംവിധാനം പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് UDF സർക്കാരിനേറ്റ വലിയ വിമർശനങ്ങളിലൊന്ന് ആരോഗ്യ സംവിധാനം മോശമാക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് LDF സർക്കാരിൻ്റെ കാലത്ത് KK Shailaja teacher വരുമ്പോൾ താരതമ്യം എന്ന് പറയുന്നത് ശിവകുമാറും KK ശൈലജയും തമ്മിലാണ്. ഒരു കാര്യം നമുക്ക് താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത നിലയിലായിരുന്നു ഈ രണ്ട് മന്ത്രിമാരുടെയും കാലത്തെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞ കണക്കിൽ രണ്ടേ രണ്ട് കണക്കേ ഞാൻ പറയുന്നുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട കണക്കാണ് താനും. ആരോഗ്യ മേഖലയിൽ വേണ്ടത്ര ധനവിനിയോഗം നടക്കുന്നില്ലേ, പോരാ എന്നതാണ് കേട്ടോ എൻ്റെ പക്ഷം. പക്ഷേ അത് UDF സർക്കാരുമായിട്ട് കൂടി താരതമ്യം ചെയ്ത് തന്നെ നമ്മൾ പറയണം. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 2011 മുതൽ 2016 വരെ ആരോഗ്യ മേഖലയിൽ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടി ചെലവഴിച്ച തുകയെന്ന് പറയുന്നത് ഏകദേശം ഒരു 600-620 കോടി രൂപ മാത്രമാണ്. 620 ക്രോർ പരമാവധി. എന്നാൽ അതേസമയം LDF സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോൾ ഈ കഴിഞ്ഞ 2021 മുതൽ 24 വരെ, ഇപ്പോൾ 25ലേക്ക് എത്തി നിൽക്കുന്നത് വരെ ചെലവഴിച്ചിരിക്കുന്നതിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ 4 വർഷം കൊണ്ട്, ക്ഷമിക്കണം, 3 വർഷം കൊണ്ട് മാത്രം 4200 കോടി രൂപ ആക്കി കഴിഞ്ഞു. അതൊരു പക്ഷേ ഈ വർഷത്തെയും കൂടി കണക്കുകൾ പുറത്തു വരുമ്പോൾ അത് 5000 കോടിക്ക് പുറത്തേക്ക് പോകും. ഒരുപക്ഷേ ആ 5000 5500 കോടിക്ക് പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അത് ഓരോ വർഷത്തെയും കണക്ക് തിരിച്ച് മന്ത്രി പറയുന്നത്. ആ കണക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, ഒരു വർഷം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 139 കോടി, 114 കോടി, 144 കോടി എന്നിങ്ങനെയായിരുന്നുവെങ്കിൽ ഇവിടെ 1432 കോടി, 1478 കോടി, 1424 കോടി എന്നിങ്ങനെയാണ് ഓരോ വർഷവും കഴിഞ്ഞ 3 വർഷങ്ങളിലായി ആരോഗ്യ മേഖലയിൽ ഇടത് സർക്കാർ, പിണറായി സർക്കാർ കൊടുത്തിരിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണക്കവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് പോരാ എന്നതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് കൂടുതൽ മെഷീനറികൾ വന്നു. ഇപ്പോൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കുകളിലെല്ലാം ഏറ്റവും നല്ല ചികിത്സ ഇന്ത്യയിൽ തന്നെ ഉറപ്പാക്കുന്ന ഒരു പ്രധാന സംവിധാനമായിട്ട് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ മാറി എന്ന കാര്യത്തിലും എനിക്ക് തർക്കമില്ല. അതുകൊണ്ട് എന്താ മാറ്റമുണ്ടായത്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അവസാനത്തെ ഒരു വർഷം 2015-16 കാലഘട്ടത്തിൽ 8 കോടി 30 ലക്ഷം ആളുകളാണ് OP ticket എടുക്കാൻ വരുന്നതെങ്കിൽ ഇക്കഴിഞ്ഞ വർഷം മാത്രം 13 കോടി 50 ലക്ഷം ആളുകൾ സർക്കാർ ആശുപത്രികളിലേക്ക് കൂടുതലായിട്ടെത്തി. അപ്പോൾ കൂടുതൽ ആളുകളെ സർക്കാർ സംവിധാനത്തിൻ്റെ കീഴിലുള്ള ആശുപത്രിയിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് ഇടത് സർക്കാരിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നു. പക്ഷേ അത് പോരാ എന്നതാണ് എൻ്റെ ടേക്ക്. ഹാരിസിനെ പഴി പറയരുത് എന്നതാണ് എൻ്റെ ടേക്ക്. കാരണം ഹാരിസ് പറഞ്ഞിരിക്കുന്നത് ഒരു പക്ഷേ കണ്ടക്ട് റൂൾസിൻ്റെ നൂല് പിടിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചട്ടലംഘനമുണ്ട്. കാര്യം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അച്ചടക്കം പാലിക്കേണ്ടതാണ്. സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച്, ഗവൺമെന്റിന്റെ നയങ്ങളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനം ആ അർത്ഥത്തിൽ ഒരു പൊതുവേദിയിൽ സർക്കാരിനെ മോശമാക്കുന്ന തരത്തിലൊക്കെ എഴുതി കഴിഞ്ഞാൽ അച്ചടക്ക നടപടി സ്വാഭാവികമായും എത്തുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊന്നും വേണ്ടല്ലോ. കേരളത്തിൽ അച്ചടക്ക നടപടി കഴിഞ്ഞ Facebook ഇൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശിച്ചതിന്റെ പേരിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയോ ആരോഗ്യവകുപ്പ് മന്ത്രിയോ ഒന്നും അദ്ദേഹം പേരെടുത്ത് വിമർശിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി എൻ്റെ ഗുരുനാഥനാണ് എന്ന് പോലുമാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഹാരിസിനെ മുൻനിർത്തിക്കൊണ്ട് സർക്കാർ സ്വീകരിക്കുന്ന പ്രതിരോധം പാളും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഹാരിസ് പറഞ്ഞ വിഷയങ്ങൾ അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നു. അതാണ് നമ്മളുടെ അന്വേഷണത്തിലും വ്യക്തമാകുന്നത്. കൊല്ലത്തുകാരനായ ഒരു പാവപ്പെട്ട മനുഷ്യന് അദ്ദേഹത്തിൻ്റെ അമ്മയെ ചികിത്സിക്കാൻ വേണ്ടി 85,000 രൂപ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ടി വന്നു. പുറത്തുനിന്ന് എല്ലാ സാധനങ്ങളും, മരുന്ന്, പഞ്ഞിയടക്കം, പുറത്തുനിന്ന് നൂലടക്കം, സൂചിയടക്കം, പുറത്തുനിന്ന് സിറിഞ്ചടക്കം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്ന സാഹചര്യമുണ്ടായത് നമ്മുടെ ക്യാമറയിലല്ലേ വന്ന് പറഞ്ഞത്. അതേപോലെ കിളിമാനൂരുള്ള ഒരു കുടുംബം അതേപോലെയല്ലേ നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഓരോ ആളുകളും നമ്മളെ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിൽ പോകുമ്പോൾ വേണ്ടത്ര ശസ്ത്രക്രിയ ഉപകരണങ്ങളോ ചികിത്സാ സംവിധാനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് പുറത്തുള്ള മാർക്കറ്റിനെ ആശ്രയിക്കേണ്ടി വരുന്നു. അങ്ങനെ അവർക്ക് ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടവും ധന പ്രതിസന്ധിയും ഉണ്ടാവുന്നു. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷേ ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നതും കുറേ സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്ന ഒരു പ്രധാനപ്പെട്ട വിവരമുണ്ട്. ഞാനത് അന്വേഷിച്ചപ്പോൾ ശരിയാണെന്ന് ബോധ്യമാവുകയും ചെയ്തു. ഇതല്ലാതെയും ഈ ബ്യൂറോക്രാറ്റിക് പ്രശ്നം അവിടെ ഉണ്ടെന്നേ. വളരെ ഗുരുതരമായ ഒരു ബ്യൂറോക്രാറ്റിക് സംവിധാനത്തിലൂടെ നമ്മൾ കടന്നു. നമ്മൾക്ക് സമ്പൂർണ്ണ ഡിജിറ്റലാണ്, വാതിൽപ്പടിയിൽ സേവനം എത്തിയെന്ന് പറയുമ്പോഴും മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ ഇപ്പോഴും നരകതുല്യമാണ് അവിടെ പോകുന്ന ബൈസ്റ്റാൻഡേർഡ് അവസ്ഥ. രോഗിക്ക് മെച്ചപ്പെട്ട ചികിത്സയൊക്കെ അവിടെ നിന്ന് ലഭ്യമാവും, ആ ചികിത്സ ലഭ്യമായി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് കിടക്കാൻ മൾട്ടി സ്പെഷ്യാലിറ്റി പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെയുള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ കേരളത്തിലെ ഇതിന് ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ ഏറ്റവും മികച്ച സേവനങ്ങൾ നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. പക്ഷേ നിങ്ങൾക്ക് ബൈസ്റ്റാൻഡർമാരുടെ അവസ്ഥ എന്നുള്ളത് ദുര്യോഗമാണ്. ഇപ്പോഴും പലതും അനാവശ്യമായിട്ടുണ്ടാക്കുന്നതാണ്. അതിലൊരു ഉദാഹരണം പറയുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയോ, സർക്കാർ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒരു സാധാരണക്കാരൻ പോയാൽ അയാൾക്ക് സർക്കാരിൻ്റെ ഇൻഷുറൻസ് സ്കീമിൽ ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഇൻഷുറൻസും കൂടി ഉണ്ട് എന്നിരിക്കട്ടെ, അയാൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്നറിയുമോ? ബൈസ്റ്റാൻഡർ ഇയാൾ സ്ട്രെച്ചറിൽ പോകുന്ന ആളാണെങ്കിൽ പോലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ പോയി അവിടെ പോകുന്നതിന് മുമ്പ് ആദ്യം ഇൻഷുറൻസിലേക്ക് പോകണം. ഇൻഷുറൻസ് ഓഫീസിൽ ഇരിക്കുന്നവിടെ മറ്റേ അത്യാഹിത വിഭാഗത്തിൻ്റെയും മറ്റേ പുതിയ അത്യാഹിത വിഭാഗത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലത്താണ് ഇരിക്കുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് ഏകദേശം 350 മീറ്റർ വരണം. സ്ട്രക്ചറിൽ ഇവിടെ കൊണ്ടുവന്ന് വിരലടയാളം പതിപ്പിച്ച് പുതിയ കാർഡെടുത്ത് അവിടെ നിന്ന് സീല് പതിപ്പിച്ച് വേണം ഇനി ഡോക്ടറെ കാണാൻ പോകാൻ. ഡോക്ടർ രണ്ട് കുറിപ്പ് കൊടുക്കും. ഒന്ന് മരുന്നിനുള്ളൊരു കുറിപ്പ് കൊടുക്കും, പിന്നെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്കുള്ളൊരു കുറിപ്പ് കൊടുക്കും. ഇത് കൂടാതെ വേറൊരു കുറിപ്പ് കൂടെ കൊടുക്കും. അതെന്തിനാണെന്നറിയാമോ? അത് പുറത്തുനിന്ന് വാങ്ങേണ്ട സാധനങ്ങളെ കുറിച്ചുള്ള കുറിപ്പും സ്കാനിങ്ങുമായും ബന്ധപ്പെട്ട കുറിപ്പും കൂടെ കൊടുക്കും. അപ്പോൾ സ്കാനിങ്ങുമായി ബന്ധപ്പെട്ടൊരു കുറിപ്പ്, ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെയും മരുന്നിൻ്റെയും മറ്റൊരു കുറിപ്പ്. ഈ രണ്ട് കുറിപ്പിൻ്റെ കോപ്പി ഉടനെ എടുത്തു വയ്ക്കണം. എന്നിട്ട് അവിടെ നിന്ന് ഈ ബൈസ്റ്റാൻഡർ 300 മീറ്റർ വന്ന് ഇൻഷുറൻസ് ഓഫീസിൽ വന്ന് അവിടെ നിന്ന് സീല് പതിച്ച് ആ സീലുമായിട്ട് ആദ്യം മരുന്നിൻ്റെ സീലുമായിട്ട് പോകണം. അത്യാഹിത വിഭാഗത്തിലെ ഫാർമസി പോകണം. അവിടെ ചെല്ലുമ്പം അത്യാഹിത ഫാർമസി മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി അവിടെ മരുന്നില്ല എന്ന് എഴുതി കാണിക്കും. അത് സീല് വെക്കണം. എന്നിട്ട് അതിൻ്റെ കോപ്പി എടുക്കണം. വീണ്ടും 400 മീറ്റർ പോകണം. എങ്ങോട്ട്? ഇൻഷുറൻസ് ഓഫീസിൽ പോകണം. അവിടെ കൊടുത്ത് അത് സാങ്ഷൻ ചെയ്തതിന് ശേഷം തിരിച്ചെങ്ങോട്ട് പോകണം? അവിടുന്ന് സീല് വെച്ചതിന് ശേഷം കാരുണ്യ ഫാർമസിയിലേക്ക് പോകണം. കാരുണ്യ ഫാർമസി ചെല്ലുമ്പോൾ കിട്ടിയേ കിട്ടി, കിട്ടാത്തത് അവിടെ ഇല്ല എന്ന് എഴുതി വെക്കും. അവിടെയും സീലെടുത്ത് കോപ്പി എടുക്കണം. വീണ്ടും 400 മീറ്റർ തിരിച്ച് ഇൻഷുറൻസ് ഓഫീസിൽ പോകണം. ഇൻഷുറൻസ് ഓഫീസിൽ പോയിട്ട് വീണ്ടും അവിടെ നിന്ന് സീല് പതിപ്പിച്ച് പുറത്തുള്ള ഹിന്ദുസ്ഥാൻ കെയറിൻ്റെ ഫാർമസിയിൽ പോയി വേണം ഇതൊക്കെ വാങ്ങാൻ. അതായത് ഒരു തവണ പ്രിസ്ക്രിപ്ഷൻ്റെ കാര്യമാണ്. ഇങ്ങനെ രണ്ടും മൂന്നും തവണ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതുമ്പോൾ ഒരു ദിവസം ഒരാൾ 4.5-5 കിലോമീറ്റർ നടന്നു കഴിയും. ഈ മെഡിക്കൽ കോളേജിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇത് ചെറിയ കാര്യമാണോ? ഇത് ഡോക്ടർ ഹാരിസ് സൂചിപ്പിച്ചതല്ല, നമ്മൾ തന്നെ നേരിട്ട് ബോധ്യമായതും നമ്മളോട് സുഹൃത്തുക്കൾ പലതവണ ഫോർവേഡ് ചെയ്തിരുന്നതുമായ മെസ്സേജുകളിൽ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്. ഇതൊക്കെ നൊടിയിട കൊണ്ട് കമ്പ്യൂട്ടറിലൂടെ സാധ്യമാവുന്ന കാര്യങ്ങളാണ്. എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കുന്നത്? ഇതാണൊരു ബ്യൂറോക്രാറ്റിക് സിസ്റ്റം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വളരെ അപരിഷ്കൃതമാണ്. അത് ഒരിക്കലും ഒരു ആധുനിക ഡിജിറ്റൽ കാലത്ത് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 6000 കോടി രൂപയൊക്കെ കേരളത്തിൻ്റെ പൊതു ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി സർക്കാർ മാറ്റിവെക്കുമ്പോഴും അവിടെ വരുന്ന ജനങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ യഥാർത്ഥത്തിൽ സർക്കാരിന് വേണ്ടത്ര പരിഗണിക്കാൻ കഴിഞ്ഞു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിനകത്തൊരു വിമർശനം നടത്തുന്നത് കൊണ്ട് അയാൾ ഏതെങ്കിലും തരത്തിൽ സർക്കാരിനെതിരെ പ്രവർത്തിച്ചു എന്നത് നമുക്ക് കരുതാൻ കഴിയില്ല. മാത്രമല്ല, സർക്കാരിൻ്റെ തെറ്റായ ഒരു പോളിസി എന്ന് പറയുന്നത് ഇങ്ങനൊരു വിസിൽ ബ്ലോവറെ ആദരിക്കുക എന്നുള്ളത് ഒരു ഇടതുപക്ഷത്തിൻ്റെ ഒരു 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 രാഷ്ട്രീയ മര്യാദയാണ്. നമുക്ക് പറയാം ഇങ്ങനെയൊക്കെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും തുടങ്ങിയാൽ എങ്ങനെയാണ്? പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മെഡിക്കൽ അത്യാഹിത വിഭാഗത്തിൽ ഇതാ നമ്മുടെ മുന്നിൽ ആ രോഗി വന്നില്ലേ, 23 വയസ്സുള്ള ചെറുപ്പക്കാരന്. അദ്ദേഹം പറയുന്നത് ആ പയ്യൻ്റെ അവസ്ഥ കണ്ടപ്പോഴാണ് എനിക്കിത് എഴുതണമെന്ന് തോന്നിയത് എന്നാണ്. അങ്ങനെ ആ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഒരു പ്രോബിൻ്റെ കാര്യമാണ്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഇതൊരു വകുപ്പിലുള്ള വിഷയമല്ല. ഇത് യൂറോളജി വിഭാഗത്തിൽ നിങ്ങൾ പോയി നോക്കൂ, അവിടെയുള്ള മിക്കവാറുമുള്ള എല്ലാ വകുപ്പിലും ഇതാണ് അവസ്ഥ. കേരളത്തിലുള്ള മിക്കവാറും എല്ലാ മെഡിക്കൽ കോളേജിലും. നാളെ കോഴിക്കോട് നിന്നൊരു സ്റ്റോറി വരുന്നുണ്ട്, അവിടെയും സമാനമാണ് അവസ്ഥ. ഇടുക്കിയിൽ നിന്ന് വരുന്നുണ്ട്, അവിടെയാണെങ്കിൽ വേറെ ചില അവസ്ഥകളുണ്ട്. അത് നാളെ നമ്മൾ കൊടുക്കുന്നുണ്ട് പ്രേക്ഷകരിലേക്ക്. ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനൊരു റിനോവേഷൻ എങ്ങനെയാണ് പഞ്ചായത്ത് വകുപ്പിൽ കാര്യങ്ങൾ വളരെ വേഗം മാറുന്നത്? എങ്ങനെയാണ് വാതിൽപ്പടി സേവനങ്ങൾ വന്ന ആ വകുപ്പ് തന്നെ മാറുന്നത്? സമാനമായ രീതിയിൽ ജനങ്ങൾക്ക് ആ മാറ്റം ഫീൽ ചെയ്യണം. തീർച്ചയായിട്ടും അത് ധാരാളം പണം അതിലേക്ക് വരുന്നുണ്ട്. മികച്ച ചികിത്സ നമുക്ക് ലഭ്യമാക്കാൻ നമ്മൾ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ ബുദ്ധിമുട്ട് അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ചൂണ്ടിക്കാണിച്ച ഡോക്ടറെ അതിൻ്റെ പേരിൽ പീനലൈസ് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അത് പക്ഷേ സർക്കാർ പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെ കയ്യിലെ വടിയാണ്. അങ്ങനൊരു വടി അവിടെ കിടപ്പുണ്ട് സാർ. ആ വടി ഉള്ളതുകൊണ്ടാണ് പ്രതിപക്ഷം എടുത്തത്. അത് ഹാരിസ് വെട്ടിക്കൊണ്ടുവന്ന വടിയല്ല. ഇത് കൃത്യസമയത്ത് യഥാവിധി നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. ശരിയാണ്, പർച്ചേസിങ്ങിനൊക്കെ ഒരു സമയമെടുക്കും. അതിന് ടെൻഡർ വിളിക്കുന്നതും അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ പറയുന്നത് വളരെ കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയറാണ്. നിങ്ങൾ എന്തിനാണ് സാർ ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്? പക്ഷേ അപ്പോൾ പ്രതിപക്ഷം മറുപടി പറയണം. ഇനി ഈ പർച്ചേസിംഗ് ഇല്ലാതെ, ഈ ടെൻഡറുകളില്ലാതെ കൃത്യസമയത്ത് അത് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയും അത് കൂടി അതിൻ്റെ കൊട്ടേഷൻ വിളിച്ച് ഏറ്റവും കുറഞ്ഞത് കോട്ട് ചെയ്ത് കൃത്യമായിട്ട് രേഖാമൂലം ഇത് അറിയിക്കുമ്പോഴുള്ള സമയതാമസം മറികടക്കാൻ ഏതെങ്കിലും സ്വന്തം റിസ്കിൽ ഒരു മന്ത്രി തീരുമാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥയുണ്ടാവുക? നമ്മളത് കോവിഡ് കാലത്ത് കണ്ടതാണ് എന്നുകൂടി മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് പഴിചാരുന്നത് തെറ്റായ ഒരു രീതി സൃഷ്ടിക്കും. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനോടൊപ്പം കേരളത്തിൻ്റെ പൊതുബോധമുണ്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവിടെ പ്രശ്നങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നവരെ നിങ്ങൾ വിമർശന ബുദ്ധിയോടുകൂടി ആക്രമിക്കുകയല്ല വേണ്ടത്. ആ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഡോക്ടറെ കൂടി ഇതിൻ്റെ ഭാഗമാക്കുക. ഡോക്ടർ ഇപ്പോഴും പറയുന്നു ഞാൻ ഈ സിസ്റ്റത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ അങ്ങനെ വളരെ വേഗം പ്രതികരിക്കുന്ന, വൈകാരികമായി പ്രതികരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് Facebook പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒരു വർഷത്തെ Facebook പോസ്റ്റ് എടുത്ത് പരിശോധിക്കുകയായിരുന്നു. ആ Facebook പോസ്റ്റിൽ പലതും നമുക്ക് വിയോജിപ്പുള്ള പല വാചകങ്ങളും വിയോജിപ്പുള്ള പല സന്ദർഭങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വതന്ത്രമായ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇതിനെ കണ്ടക്ട് റൂൾസിൻ്റെ നൂലിൽ മാത്രം കെട്ടി ഡോക്ടർ ഹാരിസിനെതിരെ നടപടിക്ക് പോകരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അത് സർക്കാർ ഒരുപക്ഷെ ഇതിനകം തന്നെ ഡാമേജ് ചെയ്തു കഴിഞ്ഞു. അനാവശ്യമായ ഡോക്ടർ ഹാരിസിൻ്റെ മേളിൽ മെക്കിട്ട് കയറുകയാണ്. നിങ്ങൾക്ക് പറയാലോ, UDFൻ്റെ കാലത്ത് ഇങ്ങനെയായിരുന്നില്ല, LDFൻ്റെ കാലത്ത് ഇതുണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാതെ ഹാരിസിനെ പഴിചാരിക്കൊണ്ടുള്ളൊരു പ്രതിരോധം അത് അത്ര കണ്ട് ഏശാനുള്ള സാധ്യതയില്ലെന്ന് മാത്രമല്ല തിരിച്ചടിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.